ശ്രീ രാധേ രാധേ. ഞാനിപ്പോ നിൽക്കുന്നത് ഞങ്ങളിപ്പോ നിൽക്കുന്നത് കാഞ്ചീപുരത്താണ്. ജയ ജയ ശ്രീ നരസിംഹദേവ്. ഇന്ന് നരസിംഹ ജയന്തിയാണ്. നരസിംഹ ജയന്തിയായിട്ട് ഭാരതത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നരസിംഹമൂർത്തി ആ, സ്ഥിതി ചെയ്യുന്ന കാഞ്ചീപുരത്തെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇന്ന് നരസിംഹ ജയന്തിയാണ്. ഇന്ന് ഇവിടെ ചിത്ര പൂർണിമ, തമിഴ് കലണ്ടർ പ്രകാരം ഇവിടെ ചിത്ര പൂർണിമയാണ്. അതായത് യമരാജന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ചിത്രഗുപ്തൻ അദ്ദേഹം ആ, അവതരിച്ച ദിവസമാണിന്ന്. ഈ കാഞ്ചീപുരത്താണ് ചിത്രഗുപ്ത സ്വാമിയുടെ ക്ഷേത്രം ഉള്ളത്. അത് ഞങ്ങൾ പോയി ദർശനം എടുത്തായിരുന്നു. ആ, ഈ ഇവിടെ മാത്രമേ ഉള്ളൂ, കാഞ്ചീപുരത്ത് മാത്രമേ ഉള്ളൂ ചിത്രഗുപ്ത സ്വാമിയുടെ ആ, ആ, അതായത് നമ്മളുടെ മരിക്കുമ്പോൾ നമ്മുടെ ശരി തെറ്റുകൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെ സ്വർഗത്തിലേക്കാണോ വിടണത് നരകത്തിലേക്കാണോ വിടുന്നത് ഡിസൈഡ് ചെയ്യുന്ന ആളാണ്, യമധർമ്മരാജനെ സഹായിക്കുന്ന ആളാണ് ചിത്രഗുപ്തൻ. മാത്രമല്ല ചിത്രഗുപ്തൻ ചിത്രത്തിൽ നിന്ന്, ഗുപ്തമായ ചിത്രത്തിൽ നിന്ന് ഉ- ആ, ഉയർത്തെ ഉ- ആ, അതായത് ജീ ജീവിപ്പിച്ച് ശിവഭഗവാൻ ജീവിപ്പിച്ച ആളായതുകൊണ്ട് ശിവൻ വരച്ച് മഹാദേവൻ വരച്ചൊരു ചിത്രത്തിൽ നിന്ന് പാർവതി ദേവി ആ, ജീവൻ പകർന്ന ഒരു ആ, ആളായതുകൊണ്ടാണ് ചിത്രഗുപ്തൻ എന്ന് പറയുന്ന പേര്. അപ്പൊ അദ്ദേഹത്തിന് ഈ യമധർമ്മരാജന് തന്റെ ആ, ധർമ്മത്തിന് ചെയ്യാനായിട്ട്, തന്റെ ധർമ്മം ചെയ്യാൻ സഹായിക്കാനായിട്ടാണ് എപ്പോഴും ഒരു കയ്യിൽ എഴുത്താണി ഉണ്ടാവും ചിത്രഗുപ്ത സ്വാമിയുടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ക്ഷേത്രം ഉള്ളത് ഇവിടെ കാഞ്ചീപുരത്താണ്. ഈ കാഞ്ചീപുരത്തെ ഇന്ന് തമിഴ് കലണ്ടർ പ്രകാരം ഇന്ന് ചിത്ര പൗർണമിയാണ്. മാത്രമല്ല ഭാരതത്തിലെമ്പാടും നരസിംഹ ജയന്തിയായിട്ട് ഇന്ന് ആഘോഷിക്കുകയാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിലാണ്, ഈ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലാണ് ഭാരതത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആ, നരസിംഹമൂർത്തി ഉള്ളത്. അപ്പൊ ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ സാധിച്ചത് ഭഗവാന്റെ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഇതൊന്നും അറിയാതെയാണ് കേട്ടോ വന്നത്. ആ, കാഞ്ചീപുരം കാണണം, ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവ്യദേശങ്ങൾ സന്ദർശിക്കണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് ഇന്ന് ഇവിടുത്തെ ബ്രഹ്മോ ആ, ബ്രഹ്മോത്സവം, ഈ ക്ഷേത്രത്തിന്റെ ബ്രഹ്മോത്സവം ഏ, ഈ- ഇവിടെ ഇനി മുതൽ പത്ത് ദിവസം ഇവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ബ്രഹ്മോത്സവമാണ് തുടങ്ങാണ്. അപ്പോ ഇന്ന് ആ അതിന്റെ ഭാഗമാകാനും അത് കാണാനും ഒക്കെ സാധിച്ചു. മാത്രല്ല ആ, കാഞ്ചീപുരം എന്ന് പറയുന്നത് ആ, ക്ഷേത്ര പെരുമയുടെ നാടാണ്. നൂറോളം ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. അതില് ആ, വൈഷ്ണവരുടെ ദിവ്യ പ്രബന്ധത്തിൽ പറയുന്ന നാലായിരം ആം, ദിവ്യ ശ്ലോകങ്ങളിലൂടെ പ- പന്ത്രണ്ട് ആഴ്വാർ ചേർന്ന് ഭഗവാനെ പ്രകീർത്തിക്കുന്ന ദിവ്യ പ്രബന്ധത്തിൽ പ്രതിപാദിക്കുന്ന പതിനാല് ദിവ്യദേശങ്ങള് ഈ കാഞ്ചീപുരത്താണുള്ളത്. നൂറ്റെട്ട് ദിവ്യദേശങ്ങളാണ് മൊത്തത്തിലുള്ളത്. അതിൽ പതിനാലെണ്ണം ഈ കാഞ്ചീപുരത്താണുള്ളത്. അതിൽ ഞങ്ങൾ എല്ലാ പതിനേ പതിനാല് ക്ഷേത്രങ്ങളും സന്ദർശിച്ചു. ഇന്ന് അവസാനത്തെ ക്ഷേത്രമായിട്ട്, പതിനാലാമത്തെ ക്ഷേത്രമായിട്ട് സന്ദർശിച്ചത് ആ, ഈ വരദരാജ പെരുമാൾ ക്ഷേത്രമാണ്. ആ, വരദരാജ പെരുമാൾ ക്ഷേത്രത്തിന്റെ കഥയുണ്ട്. ആ, കാഞ്ചീപൂർണയുടെ കഥ പറഞ്ഞപ്പോ ഞാനത് പറഞ്ഞു തന്നു. അതായത് ബ്രഹ്മാവ് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത്. ബ്രഹ്മാവ് ഇവിടെ വെച്ച് ഏ, ലോകാ സമസ്ത സുഖിനോ, സർവ്വലോകങ്ങളുടെയും സുഖത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ആ, സമാധാനത്തിന് വേണ്ടി ഇവിടെ വെച്ചിട്ടൊരു യാഗം നടത്തി. അപ്പൊ ആ യാഗത്തിന് ആ, യജ്ഞ ആചാര്യ, അതായത് യജ്ഞ- യജ്ഞപുരുഷന്റെ ഭാര്യയായി വന്നിരിക്കേണ്ട സരസ്വതി ദേവി വന്നില്ല. പകരം ഗായത്രി ദേവിയെ വെച്ചിട്ട് യാഗം ചെയ്തു. അപ്പോ ആ, സരസ്വതി ദേവി അതിൽ കോപിഷ്ഠയാവുകയും യാഗം നശിപ്പിക്കാൻ ഒരു നദിയായി ഒഴുകിയെത്തുകയും ചെയ്തു. അപ്പൊ ആ നദിയെ തടഞ്ഞ് ആ, വെളിച്ചം കൊടുത്തത് കാരണം ഇവിടെ ഭഗവാന് ഭഗവാൻ ആ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവാൻ ഭഗവാൻ എന്താ പറയാ ആ യാഗത്തിന് പ്രകാശം കൊടുത്തു ഭഗവാൻ. മാത്രല്ല ആ ആ യാഗത്തിന്റെ അവസാനം ഭഗവാൻ വരം കൊടുത്തു ബ്രഹ്മാവിന്. ഇവിടെ വന്ന ആര് എന്നെ പ്രാർത്ഥിച്ചാലും എന്ത് വരമാണ് ആവശ്യപ്പെടുന്നത് ആ വരം കൊടുക്കും. അതുകൊണ്ട് വരദരാജൻ എന്നാണ് പേര് ഭഗവാന്റെ, ആ വരദരാജ പെരുമാൾ. അതുപോലെ വരദരാജ പെരുമാളിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് ആവശ്യപ്പെട്ടപ്പോ അടുത്ത് നിന്ന് വലിയൊരു അത്തിമരം അത് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിലെന്റെ ഒരു വിഗ്രഹം തീർക്കാനും ഇവിടെ പ്രതിഷ്ഠിക്കാനും പറഞ്ഞു. അതിന് വിശ്വകർമാവിനെയാണ് ഏൽപ്പിച്ചത്. അപ്പൊ അത്തിവര അത്തിവരദരാജൻ എന്നാണ് ഭഗവാന്റെ പേര്. എന്നാ അത്തിമരത്തിലാണ് ഭഗവാന്റെ ആ വിഗ്രഹം ആ ഉള്ളത്. വിഗ്രഹം ഈ വാട്ടർ ടാങ്കിലാണോ ഡിപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്? ആ, അതായത് ആ വിഗ്രഹം ഇപ്പോ ഈ വാട്ടർ ടാങ്ക്, ഈ നിങ്ങൾ കാണുന്ന ഈ വാട്ടർ ടാങ്കിന്റെ ഉള്ളിലാണ് ഉള്ളത്. അത് നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ മാത്രമേ പുറത്തെടുത്ത് വെച്ച് പൂജിക്കുള്ളൂ. അല്ലാതെ ഭഗവാന്റെ മറ്റൊരു ബിംബമാണ് ഇപ്പൊ ഇവിടെ ശിലയിൽ തീർത്ത ബിംബമാണുള്ളത്. അത് ഇവിടെ വിദേശീയ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുന്ന സമയത്ത് ഈ തടിയിൽ തീർത്ത ഭഗവാന്റെ വിഗ്രഹം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നുള്ള രാജാക്കന്മാർ ചെയ്തതാണ്. ഈ വെള്ളത്തിന്റെ ഉള്ളിലാണ് ഒരു സിൽവർ ഒരു വലിയൊരു സിൽവർ ബോക്സിന്റെ ഉള്ളില് ഭഗവാനെ അതിനുള്ളില് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിപ്പോ കാണാനൊന്നും പറ്റില്ല. ഈ കുളത്തിന്റെ അകത്താണുള്ളത് ഭഗവാൻ അത്തിവരദരാജ പെരുമാൾ. ഇതിന്റെ ഉള്ളിലാണുള്ളത് ഭഗവാൻ. ഇത് നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോ, ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് പുറത്തെടുത്തത്. ഇനി നാൽപ്പത്തിനാലോളം വർഷം കഴിഞ്ഞിട്ടേ ഭഗവാനെ പുറത്തെടുക്കുള്ളൂ. ഈ ടാങ്കിന്റെ ഉള്ളിലാണ് യഥാർത്ഥ വിഗ്രഹം മറഞ്ഞിരിക്കുന്നത്. നമ്മൾ കാണുന്ന വരദരാജ പെരുമാൾ ക്ഷേത്ര പെരുമാൾ എന്ന് പറയുന്നത് ഇവിടെ ശിലയിൽ തീർത്ത വിഗ്രഹമാണ്. സ്റ്റാൻഡിങ് പോസ്റ്ററിലാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ഉത്സവ മൂർത്തിയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന. ബ്രഹ്മോത്സവം ആയതുകൊണ്ട് ബ്രഹ്മ ദേവിമാരോടൊപ്പം ഭഗവാന്റെ ആ ഉത്സവം ബ്രഹ്മോത്സവം ആഘോഷിക്കുകയാണ് ഇവിടത്തെ ഭക്തജനങ്ങള്. ഭഗവാൻ ഇങ്ങനെ എന്താ കൊടയൊക്കെ പിടിച്ച്, നമ്മുടെ അവിടെ ഓലക്കൊടയാണെങ്കിൽ ഇവിടെ ഇങ്ങനത്തെ കൊടയൊക്കെ പിടിച്ച് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളി ആ ദേശദേവത സങ്കല്പം എന്നോണം എല്ലാവരെയും കാണാൻ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നതാണ്. ആ ആ അങ്ങനെ ഭഗവാന് ദേശദേവതയായി, ഇവിടുത്തെ ദേശദേവതയായ ഭഗവാൻ വരദരാജ പെരുമാള് എല്ലാ ഭക്തജനങ്ങളെയും കാണാനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ഗോ സ്വസ്തികയിലെ ശ്രീ ഭഗവാന്റെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് എന്ത് വരം ചോദിച്ചാലും തരുന്ന വരദരാജ പെരുമാൾ.
ഇതാണ് ദേശദേവത. ഇതാണ് ഇവിടുത്തെ ഇവിടെ. ഇനി ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത പ്രത്യേകത കൂടി നിങ്ങൾ അറിയണം. ഒരു രണ്ട് മൂന്ന് ആഴ്ചക്ക് മുൻപ് ഞാനിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പുറത്തിറങ്ങുമ്പോ ജനൽ ഇങ്ങനെ പിടിച്ച് വാതിലടയ്ക്കുമ്പോ എന്തോ ഒന്ന് തടഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ വല്ല തടിയുടെ കഷ്ണോ എന്തോ കുടുങ്ങിയതാന്ന് വെച്ചാൽ ഞാൻ പിടിച്ച് വലിച്ചിങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ മേലേക്ക് നോക്കുമ്പോ ഒരു വലിയ പല്ലി. ആ പല്ലി ഇങ്ങനെ ഉം അതിന്റെ ഇടയിൽ പെട്ടിട്ട് ഇങ്ങനെ പ്രാണവേദന കാണുന്ന ഞാൻ ഇങ്ങനെ നോക്കുന്നത്. ഞാനൊരു സ്ഥലത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ്, ഒരു ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴാണ് ഈ പല്ലി ഇങ്ങനെ വായൊക്കെ തുറന്നതിനെ പ്രാണവേദന അനുഭവിക്കുന്നത് ഞാൻ കണ്ടു. അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ മനസ്സാ വാചാ കർമ്മന അറിഞ്ഞുകൊണ്ട് അതിനെ കൊന്നതല്ല, വാതിൽ പിടിച്ച് അടച്ചപ്പോ ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണ് എന്റെ കയ്യിൽ നിന്ന്. അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായി. ആ പല്ലി ചത്തുപോയല്ലോ. അത് എനിക്ക് അറിയാ അറിഞ്ഞോണ്ടല്ലാണ്ട് ഒരു ജീവിയെ പോലും നമ്മൾ കൊല്ലണത് നമുക്ക് മനസ്സിന് ദുഃഖാണല്ലോ, അതൊരു ജീവനാണല്ലോ. അപ്പൊ അത് എനിക്ക് വല്ലാത്ത സങ്കടമായിട്ട് ഞാൻ വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ കുറച്ച് അതിന് മുന്നേ രണ്ട് മൂന്ന് ആഴ്ചക്ക് മുന്നേ ഈ കാഞ്ചീപുരത്ത് വരാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പതിനേഴ് ദിവ്യദേശങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രമാണ് വരദരാജ പെരുമാൾ. ഇതൊക്കെ എനിക്ക് അറിയാം. പക്ഷേ ഞാനിങ്ങനെ വരദരാജ പെരുമാളുടെ ക്ഷേത്രത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പഠിക്കാനായിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് പല്ലിയെ ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം, പല്ലിയെ ആരാധിക്കുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞ് ഞാൻ കണ്ടു. അതിനൊരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഈ പല്ലി എന്റെ കൈ കൊണ്ട് മരിക്കുക, ഞാൻ എന്റെ കൈ കൊണ്ട് അറിയാണ്ട് ആ പല്ലി ചാകുന്നത്. അപ്പൊ എന്റെ അതിന്റെ മനോവേദന ഇരിക്കുക. പക്ഷെ എന്റെ ഗുരുവായൂരപ്പനാണ് സത്യമായിട്ട് എനിക്ക് അറിയേയില്ലായിരുന്നു ഈ ക്ഷേത്രത്തിനുള്ളിൽ പല്ലി ആരാധിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ ആ പല്ലിക്ക് പല്ലിക്ക് മോക്ഷം കൊടുക്കണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. ആ പല്ലിയുടെ ശാപം ഉണ്ടാവല്ലേ എനിക്ക് എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ എന്നാലും മനസ്സിനൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ തീർന്നു. ഇന്ന് ഇവിടെ വന്ന് ഈ ഇവിടെ പല്ലിയെ ആരാധിക്കുന്നുണ്ട്. ഇവിടെ പല്ലിയെ ഇവിടെ ഉള്ള ഒരു സ്വർണ്ണപ്പല്ലിയും ഒരു വെള്ളിപ്പല്ലിയാണ്, ഒരു റൂഫിലുള്ള ഒരു പല്ലി. ആ പല്ലിയെ തൊഴാനായിട്ട് ഒരുപാട് ഭക്തജനങ്ങളാ വരുന്നത്. ഈ രണ്ട് പല്ലികളും ഭഗവാന്റെ വലിയ ഭക്തരായിരുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തു. പല്ലിയുടെ രൂപത്തിൽ നിന്ന് മോക്ഷം കൊടുത്തത് കൊണ്ടാണ് ആ പല്ലികളുടെ ഭൗതിക ശരീരം സ്വർണ്ണ നിറത്തിലും വെള്ളി നിറത്തിലും ഇവിടെ ആ ഒരു ഒരു വിഗ്രഹ രൂപത്തിൽ ആരാധിക്കുന്നുണ്ട്. ഉം അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ പല്ലി ശാപങ്ങള്, പല്ലി ശരീരത്തിൽ വീണ ഗൗളി ശാസ്ത്രപ്രകാരം പല്ലി ശരീരത്തിൽ വീണാൽ പല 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 ദോഷങ്ങളാണെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളും ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഈ പല്ലിയെ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കണം, നമ്മൾ ദക്ഷിണ വെക്കണം. ആ അപ്പോ അത് മാറുമെന്നാണ് പറയുന്നത്. പിന്നെ വീടുകളിൽ നിറയെ പല്ലികളുടെ ശല്യം. ആ അപ്പൊ പല്ലികൾ എപ്പോഴും ദേഹത്ത് വീഴുക, പല്ലികൾ ഇതുപോലെ ഒരുപാട് ചത്ത് കിടക്കുക, രാവിലെ വരുമ്പോ ഓരോ ദുശകുനായിട്ട് ഇങ്ങനെ ചത്ത പല്ലിയെ കാണുക, ഇങ്ങനെ ഇതെല്ലാം നമ്മൾ അപശകുനങ്ങളായിട്ടാണല്ലോ. എന്തായാലും അത് ഒരു ശകു ഒരു ഒരു രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ പല്ലി ചത്തതിന് ഈ ഉറുമ്പൊക്കെ എടുത്തോണ്ട് പോകുന്ന കാണുന്നൊക്കെ നമുക്കൊരു മോശം അനുഭവങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ഇതാണ് ഇവിടെ വന്ന് ഈ പല്ലിയെ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഓൺ ചെയ്യണം. അപ്പൊ ഇവിടെ ഞാൻ പല്ലിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നീ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യാം. അപ്പൊ ഇവിടുത്തെ പല്ലിയുടെ കഥയെന്ന് പറഞ്ഞാല് ആ, ഭൃഗുമുനി ഭഗവാന്റെ പരമഭക്തനാണ് ഭൃഗുമുനി. അപ്പൊ ആ ഭൃഗുമുനിയുടെ രണ്ട് ശിഷ്യന്മാര് വലിയ ആ, മഹാവിഷ്ണു ഭക്തരായിരുന്നു അവര്. പക്ഷെ അവരൊരിക്കല് കമണ്ടലുള്ളിൽ വെള്ളം എടുത്തിട്ട് വരുമ്പോൾ രണ്ട് പല്ലികൾ അതിനുള്ളിൽ വീഴും. അതറിയാണ്ട് ഗുരുവിന് പൂജ ചെയ്യാനായിട്ട് ഈ വെള്ളം കൊടുക്കും. അപ്പൊ ഗുരു പൂജ ചെയ്യുന്ന സമയത്ത് ചത്ത പല്ലുകൾ വന്ന് വീഴുമ്പോൾ ഈ മുനികുമാരന്മാർ ഇത്രയും അശ്രദ്ധമായിട്ടാണല്ലോ കൈകാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് മുനികുമാരന്മാരെ ശപിക്കും. ഭൃഗുമുനി പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളറിയാലോ. ഭൃഗുമുനിയാണ് ഭഗവാന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ശ്രീവത്സം എന്ന് പറഞ്ഞ ഒരു ആ, പാട് ഭഗവാന്റെ ശരീരത്തുണ്ടെങ്കിൽ അത് ഭൃഗുമുനി ചവിട്ടിയ പാടാന്നാ പറയുന്നത്. അപ്പം ആ ഭൃഗുമുനി ശിഷ്യന്മാരെ ശപിക്കുകയാണ്, നിങ്ങൾ രണ്ട് പല്ലികളായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുമ്പോൾ അവര് ആ, പല്ലികളായിട്ട് മാറുകയും ആ ശാപമോക്ഷത്തിന് അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ കാഞ്ചീപുരത്തേക്ക് പോവുക, അവിടെ പോയി ഭഗവാനെ ഭജിക്കാൻ പറയും. കാഞ്ചീപുരം ഒരു സേക്രഡ് ആയിട്ടുള്ള പ്ലേസ് ആണ്, ഡിവൈൻ പ്ലേസ് ആണ്. അവിടെ പോയിരുന്ന് ഭഗവാനെ ഭജിക്കൂ, കാലാന്തരത്തിൽ നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറയും. അങ്ങനെ അവർ ഇവിടെ പല്ലികളായിട്ട് വന്ന് ഇവിടെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവേന്ദ്രന് ഒരിക്കലും ഒരു ആ, ശാപം കിട്ടിയിട്ട് അദ്ദേഹം ഇവിടെ ഒരു ഗജേന്ദ്രനായിട്ട് ആനയുടെ രൂപത്തിൽ ഇവിടെ വരും. അപ്പോൾ അദ്ദേഹത്തിന് ശാപമോക്ഷം നൽകാനായിട്ട് വരദരാജ പെരുമാള് ഇവിടെ അവ- ആം, ആ, പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ശാപമോക്ഷം കൊടുക്കുമ്പോൾ അതിന് ദൃക്സാക്ഷികളാകുന്നത് ഈ രണ്ട് പല്ലികളാണ്. അപ്പൊ ആ പല്ലികളായിട്ട് ആ പല്ലികൾ അപേക്ഷിക്കും, ഞങ്ങൾക്കും ശാപമോക്ഷം തരണേന്ന്. അങ്ങനെ ഭഗവാൻ ഭക്തരായി ഈ രണ്ട് പല്ലികൾക്ക് ശാപമോക്ഷം കൊടുക്കുന്നതോടൊപ്പം ആ ഈ അമ്പലത്തിലെ ഈ ക്ഷേത്രത്തിൽ നിങ്ങളുടെ ഭൗതിക ശരീരം എന്നും ഇവിടെ ആ, നിങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് പൂജിക്കും. നിങ്ങളെ ആരാണോ തൊട്ട് തൊഴുന്നത് അപ്പൊ നിങ്ങളിലൂടെയുള്ള നിങ്ങളെ നിങ്ങളുടെ പരമ്പരകളിലൂടെയുള്ള എല്ലാ പ്രശ്നങ്ങളും ആ ഭക്തജനങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നതുകൊണ്ടാണ് അത്രേ ഇവിടെ പല്ലികളെ പൂജിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പല്ലികളെ പൂജിക്കുന്ന നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഡൈവേഴ്സിറ്റിയാണ്. കേരളത്തിലൊരു ക്ഷേത്രത്തിൽ ചിലന്തിയെ പൂജിക്കുന്നുണ്ട്. ഈ ചിലന്തി കടിക്കുന്നത് ചെ- അതിന്റെ വിഷം, അങ്ങനെ സർപ്പങ്ങളെ ആരാധിക്കുന്നുണ്ട്. ആ, ഇപ്പൊ ദേ പല്ലിയെ ആ, പൂജിക്കുന്നുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന സംസ്കാരം, വൈവിധ്യമാർന്ന ഐതിഹ്യങ്ങള്, ആ, അതിലെല്ലാത്തിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രധാന തത്വം എന്ന് പറഞ്ഞാൽ ഇവര് ഈ ഒരു ആ, ഇതിലെല്ലാം ഇപ്പൊ ഗജേന്ദ്രൻ ആനയെ പൂജിക്കുന്നുണ്ട്, ആനയെ നമ്മൾ ആരാധിക്കുന്നുണ്ട്, സർപ്പങ്ങളെ ആരാധിക്കുന്നുണ്ട്, എല്ലാത്തിലും ഒരു ഭക്തിയുണ്ട്. അവരൊക്കെ ഭഗവാനെ അത്രമേൽ സ്നേഹിച്ചിരുന്ന ഏതോ ഒരു ഒരാള് ഈ പരമ്പരയിൽ വരുമ്പോഴാണ് അതുങ്ങളെ മുഴുവനും പൂജിക്കുന്ന രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. അതിപ്പോ ഒരു ആ- ഒരു വ്യക്തിയാണെങ്കിലും ശരി, ഇപ്പോ ശങ്കരാചാര്യ പരമ്പരയിലുള്ള ശിഷ്യന്മാരെയൊക്കെ നമ്മൾ ഗുരുസ്ഥാനത്ത് ആരാധിക്കുന്നത് ശങ്കരാചാര്യർ എന്നുള്ള വ്യക്തി ഭഗവാന്റെ അത്രമേൽ പ- പ- അത്രയും ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ് ആ പരമ്പരയിലെ എല്ലാവരെയും നമ്മൾ അത്രയും ഡിവൈനായിട്ട് കാണുന്നത്. അല്ലെ, അത്രയും നമ്മൾ അവരെ അത്രയും ആ, ഭഗവാന്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട്. അപ്പോ എല്ലാവരും ഈ കാഞ്ചീപുരത്തുള്ള ഈ ക്ഷേത്രങ്ങളിൽ വരിക. കാഞ്ചീപുരത്ത് വന്നാൽ ഒരൊറ്റ ദിവസം, ഒന്നര ദിവസം കൊണ്ട് തന്നെ പതിനാല് ദിവ്യദേശങ്ങളും കാഞ്ചി കാമാക്ഷി ദേവിയെ ഞങ്ങൾ ഇന്ന് രാവിലെയും തൊഴുതു, ഇന്നലെയും തൊഴുതു. വെറുതെ സാരി എടുക്കാൻ വേണ്ടി മാത്രമല്ല, കാഞ്ചി കാമാക്ഷി കാമരൂപിണിയായ കാഞ്ചി കാമാക്ഷി ലളിതാ പരമേശ്വരിയായ ദേവിയെ പ്രാർത്ഥിക്കാൻ വരദരാജ പെരുമാളിനെ കാണുക, പതിനാല് ദിവ്യദേശങ്ങളും സഞ്ചരിക്കുക. എല്ലാ അനുഗ്രഹവും, ആ, എല്ലാ അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങളാണ്. ജയ ജയ ശ്രീ നരസിംഹദേവ്. ഉം, നരസിംഹ ജയന്തിയാണ്. എല്ലാവരും നരസിംഹമൂർത്തിയെ തൊഴുത് പ്രാർത്ഥിച്ചുള്ളൂ. ഇവിടെയാണ് ഏറ്റവും ഓൾഡസ്റ്റ് നരസിംഹമൂർത്തി ടെമ്പിൾ ഉള്ളത്.